Lok Sabha തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് thejas news തയ്യാറാക്കുന്ന ദേശീയ വർത്തമാനത്തിലേക്ക് സ്വാഗതം. തമിഴ്നാടിൻ്റെ കൂടുതൽ വ്യക്തമായ ചിത്രങ്ങൾ അന്വേഷിക്കുകയാണ് ഇന്ന്. തമിഴ്നാടിൻ്റെ തെക്ക് മധുരൈ ഗ്രാമത്തിലുള്ളവർക്ക് പറയാനുള്ളത് കാർഷിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കഥകളാണ്. നോട്ട് നിരോധനത്തിലൂടെ വലിയ പ്രതിസന്ധി നേരിട്ട കർഷകരുടെ കണ്ണിൽ പൊടിയിടാൻ വർഷത്തിൽ ആറായിരം രൂപ കൊടുക്കുന്ന പദ്ധതി കൊണ്ടുവന്ന കേന്ദ്രത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇവിടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്. നൂറ്റി അൻപത് കിലോമീറ്റർ കൂടി തെക്കോട്ട് പോയാൽ തിരുനെൽവേലിയായി. എ I A D M കെയുമായി തെറ്റിപ്പിരിഞ്ഞ് അമ്മ മക്കൾ മുന്നേറ്റ കഴകം രൂപീകരിച്ച ടി ടി വി ദിനകരൻ്റെ സ്വാധീനം ഇവിടെ എല്ലാ മേഖലകളിലും കാണാം. മുക്കുളത്തൂർ സമുദായത്തിലെ യുവാക്കൾ മുഴുവൻ ദിനകരനൊപ്പം ഉണ്ട്. തങ്ങളുടെ സമുദായത്തിന് ആവശ്യമായത് ചെയ്യാൻ ദിനകരന് മാത്രമേ സാധിക്കൂ എന്നാണ് യുവാക്കളുടെ പക്ഷം. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ ജയലളിതയുടെ മരണത്തിന് ശേഷം നടന്ന ഏക ഉപതെരഞ്ഞെടുപ്പിൽ ഞെട്ടിക്കുന്ന വിജയം നേടിയായിരുന്നു ദിനകരൻ്റെ കടന്നുവരവ്. മൂന്നാം ശക്തി എന്ന നിലയിൽ എ I A D M കെയുടെ വോട്ടുകളിൽ ദിനകരൻ കാര്യമായ വിള്ളൽ വീഴ്ത്തുമെന്ന് ഉറപ്പ്. എന്നാൽ അണ്ണാ ഡി എം കെയെ തോൽപ്പിക്കുന്നതിനേക്കാൾ വലിയ ലക്ഷ്യങ്ങളാണ് ദിനകരൻ്റെ മനസ്സിൽ ഉള്ളതെന്ന് അദ്ദേഹത്തിൻ്റെ ചടുല നീക്കങ്ങൾ വ്യക്തമാകുന്നു. പൊതുവെ ഡി എം കെയെ പിന്തുണയ്ക്കുന്ന സംസ്ഥാനത്തെ അഞ്ച് ദശാംശം എട്ട് ആറ് ശതമാനം വരുന്ന മുസ്ലിം വോട്ടർമാരെ ആകർഷിക്കാനുള്ള ശക്തമായ ശ്രമങ്ങളും ദിനകരൻ നടത്തുന്നുണ്ട്. അമ്മ മക്കൾ മുന്നേറ്റ കഴകവുമായി കൈകോർക്കാൻ തയ്യാറായ എസ് ഡി പി ഐക്ക് ചെന്നൈ സെൻട്രൽ സീറ്റ് ദിനകരൻ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ മണ്ഡലങ്ങളിൽ ശക്തമായ സ്വാധീനമുള്ള എസ് ഡി പി ഐയുടെ പിന്തുണ എ എം എം കെക്ക് കരുത്തു പകരും. ഡി എം കെക്ക് മുസ്ലിം സ്ഥാനാർത്ഥികളൊന്നും ഇല്ലെങ്കിലും സഖ്യകക്ഷികളായ മുസ്ലിം ലീഗ് രാമനാഥപുരത്ത് മത്സരിക്കുന്നുണ്ട്. A I A D M K ഇതുവരെ മുസ്ലിം സ്ഥാനാർത്ഥികളെ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ദക്ഷിണേന്ത്യയിലെ അറിയപ്പെടുന്ന വസ്ത്രനിർമ്മാണ കേന്ദ്രമായിരുന്ന കോയമ്പത്തൂരിൽ മറ്റ് വിഷയങ്ങളെക്കാൾ സാമ്പത്തിക കാര്യങ്ങൾക്കാണ് പരിഗണന. അടിസ്ഥാന സൗകര്യ വികസനം, നെയ്ത്തുശാലകളുടെ അടച്ചുപൂട്ടൽ, തൊഴിലില്ലായ്മ, സാമ്പത്തിക തകർച്ച തുടങ്ങിയവയൊക്കെ ഇവിടുത്തെ ജനങ്ങളെ അലട്ടുന്നു. ഏതെങ്കിലും മുന്നണിക്ക് അനുകൂലമായോ പ്രതികൂലമായോ ഉള്ള വ്യക്തമായ ചാഞ്ചാട്ടം ഇതുവരെ മേഖലയിൽ ദൃശ്യമായിട്ടില്ല. നടൻ കമൽഹാസന്റെ മക്കൾ നീതി മയ്യം ചില മണ്ഡലങ്ങളിലെങ്കിലും പ്രധാന കക്ഷികൾക്ക് തലവേദനയാവും. ദിനകരൻ ഫാക്ടറും മറ്റു തിരഞ്ഞെടുപ്പ് കണക്കുകളും പരിഗണിക്കുമ്പോൾ നിലവിൽ ഡി എം കെ മുന്നണിക്കാണ് തമിഴ്നാട്ടിൽ മേൽക്കൈ. പക്ഷേ ഒരു കാര്യം മറക്കരുത്, നിർണീതമായ വിധി നൽകുന്ന തമിഴ് ജനത കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ഒന്നിലധികം തവണ എല്ലാ പ്രവചനങ്ങളും തെറ്റിച്ചിട്ടുണ്ട്.